ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നും നമ്മൾ ഫേസ് പാക്ക് അല്ലേ. അപ്പം നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഹെയറിൻ്റെ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പലർക്കും നമുക്ക് എന്താ പറയുക, ഈ വലിയ വലിയ പാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് പറ്റാത്ത രീതിയിലുള്ള പാക്കുകൾ ഇടാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് തുമ്മൽ, അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. തണുപ്പ് തട്ടിയാലുള്ള തലനീരിറക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു പാക്ക് ഇടാനായിട്ട് പറ്റൂല. പക്ഷേ അവർക്ക് അവരെ മുടി സംരക്ഷിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാതും പറ്റില്ല. ഇപ്പോൾ നമ്മൾ പാക്കുകൾ ഇടുകയാണെങ്കിൽ എല്ലാ സ്കിന്നിനും എല്ലാതും പറ്റില്ലല്ലോ. അതേപോലെ തന്നെയാണ് നമ്മുടെ തലയ്ക്കും. അപ്പം നമ്മളെന്നാലും നമ്മുടെ മുടീനെ സംരക്ഷിച്ച് കൊണ്ടുവരേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അപ്പം എൻ്റെ ഒന്നും ഇതേപോലത്തെ മുടി ആയിരുന്നില്ല കേട്ടോ. അത് പണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ തല എങ്ങനെയായിരുന്നെന്നും ഇപ്പോൾ ഇങ്ങനെ ഇരിക്കണേന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് കുറേ മുടിയൊന്നും കാണിച്ചു തരാനില്ല. എനിക്കുള്ളത് നല്ല തിക്കായിട്ടാണ് ഇപ്പോൾ വന്നേക്കണത് കേട്ടോ. അത് ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ വെട്ടിയിട്ടുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെട്ടിയിട്ടു. അത് അത്രയ്ക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് പിന്നെ ഇതേപോലെ സിൽക്കൊക്കെ ആയി കാണാനൊക്കെ ആയിട്ട് പലർക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡ് വെച്ചിട്ടുള്ള പാക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാക്കാണ്. എൻ്റെ തലയ്ക്ക് നല്ലോണം പിടിക്കുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കണ്ടോളൂ. നമ്മുടെ മുതിര പോലെയാണ് ഐറ്റംസ്. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. 200 സംതിങ്, 250 രൂപയുടെ ഉള്ളിലേ ഉള്ളൂ തന്നെ റേറ്റ്. ഇതേപോലെ ഒരു ചെപ്പിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. ഇനി ഇത് തലയ്ക്ക് മാത്രമല്ല, നമുക്കിത് ഇതിൻ്റെ ജെല്ലെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇത് പൊടിച്ച് ചെറുവക ചൂടുവെള്ളത്തിൽ കാലത്ത് നേരമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് പറ്റും. അതുപോലെ അറ്റാക്കൊക്കെ വന്നിട്ടുള്ളവർക്ക് ബ്ലഡ് കോട്ടാവാണ്ടിരിക്കാനൊക്കെ ആയിട്ട് കഴിക്കണ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡ് ഒരുപാട് ഗുണങ്ങളുണ്ട്. അകത്തിരുന്ന് ചൂടെടുത്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ടാണ്. നമ്മളൊരു ഷോർട്ടിൽ ചെമ്പരത്തി പൂ ഇട്ടിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇതേപോലെ സിൽക്കി ആയിട്ട് മാറും കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് സ്മൂത്തനിങ് അങ്ങനത്തെ ഒന്നും ചെയ്യണ്ട. നല്ല സ്മൂത്തായിട്ട് മാറും. അതുപോലെ നല്ല ഷൈനിങ് ആണ് നമ്മുടെ മുടി. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ഇന്നലെ ഇതിൻ്റെ ഇത് തേച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ ആക്കി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം നമ്മളന്ന് ചെമ്പരത്തിയുടെ ആക്കിയാൽ ഒരു ചെപ്പ് നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ തലയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തലയോട്ടി മാത്രം തേച്ച് കൊടുക്കൊണ്ടു. മുടിയുടെ തുമ്പത്തേക്ക് തേച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കൊടുത്ത് ഒരു 10-15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി വെറുതെ വെള്ളത്തിൽ കഴുകിക്കളയാം. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിന്റെ ഇലയും കറ്റാർവാഴയും കൂടിയിട്ട് തിളപ്പിച്ച് അത് കുറച്ചധികം വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് വല്ലാണ്ട് ചൂടാറാൻ നിൽക്കരുത്. അത്യാവശ്യം ചൂട്ടോട് കൂടി തന്നെ ഒരു തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് പിഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അതിനാണ് കുറച്ചധികം വെള്ളം വെക്കാൻ പറയുന്നത്. ഒരു പ്രാവശ്യം പിഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ സത്ത് കംപ്ലീറ്റ്, നമുക്ക് കാശ് മുതലാക്കണമല്ലോ എന്തിൻ്റെയും. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക, സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾ എന്നൊക്കെയാണോ ഒന്നരാടം വിട്ടിട്ട് നിങ്ങൾക്ക് തലയിൽ തേക്കാം. മുടി വളരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, ഞാൻ തെളിവാണ്. എനിക്ക് ഞാൻ ഉലുവയുടെ പാക്ക് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് എനിക്കത് പ്രശ്നമാവും. തണുപ്പെന്ന് പറഞ്ഞ സാധനം തട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ പിറ്റേ ദിവസം തുമ്മലും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം അത് നല്ലൊരു പാക്കാണ്. ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മുടി വളർത്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുഖത്ത് സോറി തലയിൽ തേക്കാം കേട്ടോ. നമ്മൾ ഫേസ് പാക്ക് എടുത്തെടുത്തെടുത്തേ ഞാൻ ഹെയറിൻ്റെ പാക്ക് അങ്ങനെ ഇടാറില്ലല്ലോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഒരു ഐറ്റം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടുകുണ്ടല്ലോ, ഇവിടെ എഴുതി വെച്ചേക്കാണ് കടുക് പൊടിച്ചതെന്ന് പറഞ്ഞിട്ട്. അതായത് കുറേ ചെപ്പുകളിൽ ഹെന്നയുടെ പൊടി, മൈലാഞ്ചി നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് മൈലാഞ്ചി ഉണക്കി പൊടിച്ച് അത് സൂക്ഷിച്ച് വെക്കും. ഇത് കടുക്. മക്കൾക്ക് ഏതാ അവരുടെ മൈൻഡിൽ എന്ന് ഏത് പാക്കാന്നുള്ളത് അവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഇതൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ആക്കി വയ്ക്കും. ഒരാൾക്ക് ഉലുവയും കരിഞ്ജീരകം ഇട്ടിട്ടുള്ളതാണെങ്കിൽ മറ്റാൾക്ക് ചിലപ്പോൾ ഉള്ളിയുടെ നീരായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ചിരിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ഈ കടുക് പൊടിച്ചത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുമ്പോൾ അതങ്ങോട്ട് എടുത്ത് കൊടുക്കല്ലേ വേണ്ട. അപ്പോൾ ഇത് കടുക് പൊടിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണങ്ങിയ ഫ്രൈ പാനിൽ കുറച്ചധികം കടുക് എടുക്കാം, നല്ല പോലെ ചൂടാക്കുക, അതിനൊപ്പം കറിവേപ്പിൻ്റെ ഇലയിട്ട് നല്ല പോലെ ചൂടാക്കുക, വറുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുക. അതിലോട്ട് നമ്മൾ കറ്റാർവാഴ വീട്ടിലുള്ളതാണെങ്കിൽ അത്രയും നല്ലത്. അത് ജെല്ലും കൂടിയിട്ട് വൈകിട്ടാണ് നമ്മൾ തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് നമ്മൾ സെറ്റാക്കി വെക്കണം. അല്ലാതെ ഇത് കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഈ പൊടിയൊക്കെ ഒന്ന് ലെവലായി കിട്ടണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ കാലത്തിടണമെങ്കിൽ തലേദിവസം സെറ്റാക്കി വയ്ക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇല്ലെങ്കിൽ വൈകിട്ട് ഇടണമെന്ന് വെച്ചാൽ കാലത്ത് ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പം മുടി നല്ല കറുപ്പാവാനും അതുപോലെ തന്നെ നര വരാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ മെയിനായിട്ട് താരം പോകാനൊക്കെ ആയിട്ട്. പിന്നെ കടുക് വെറുതെ കുതിർത്തിയിട്ട് തലയിൽ തേക്കാൻ പറ്റുന്നവർ തേച്ചാൽ അത്രയും നല്ലതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു നീറ്റലുണ്ടാവും, ചെറുതൊന്നല്ല അത്യാവശ്യം നല്ല നീറ്റലുണ്ടാവും. അപ്പോൾ അത് ചിലവർക്ക് പിടിക്കില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ചൂടാക്കി വേപ്പിനെല്ലാം കൂടി പൊടിച്ച് മാറ്റി വെച്ച് ഇതും ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ തൽക്കാലം ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കുകൾ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിനി ആ വീഡിയോ ആക്കണതും കൂടി ഇതിൽ അവസാനം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഫ്ലാക്സ് സീഡിന്റെ ആക്കണത് അവസാനം ആക്കി തരുന്നുണ്ട്. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. Bye bye.
നമ്മളിവിടെ ഒരു 3 ടീസ്പൂൺ, അത്യാവശ്യം വലിപ്പമുള്ള 3 ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2.5 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മുഴുവനും എടുത്തിട്ടില്ല, ഒരു 3 കഷ്ണമാണ് നമ്മൾ കറ്റാർവാഴ എടുത്തിരിക്കുന്നത്. അത് ചെറിയ ചെറിയ പീസുകളാക്കി അതിന്റെ സൈഡിലത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിന്റെ ഇല പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് നല്ല പോലെ തിളപ്പിക്കുക. അപ്പോൾ നല്ല തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറുതാക്കി ഇടുക. എന്നിട്ട് ഇതിന്റെ എല്ലാ സത്തും അതിലേക്ക് നല്ലപോലെ ഇറങ്ങി കിട്ടണ രീതിയിലേക്ക് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വല്ലാണ്ട് വറ്റിച്ചൊന്നും എടുക്കണ്ട. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരമൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ടീസ്പൂണിലെടുത്ത് നോക്കുമ്പോൾ നമുക്കിതിന്റെ ആ ഒരു അളവറിയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജെല്ല് വീണ രീതി അറിയാൻ പറ്റും. എന്നിട്ട് നമ്മളത് അരിച്ച് വയ്ക്കുക. നല്ല അരിപ്പുണ്ടെങ്കിൽ അരിച്ച് വയ്ക്കുക കേട്ടോ. ചൂട്ടോട് കൂടി തന്നെ അരിക്കാൻ മറക്കരുതേ.